நம்ப முடியாத மாதிரி இருக்கும், ஆனா இன்ட்ரெஸ்டிங்கா இருக்கும்.
നാളെ തുടങ്ങുകയല്ലേ നെയ്യാറ്റിൻകര ഗോപന്റെ
സമാധി.
യുവമാര് പറഞ്ഞെന്താണെന്ന് വെച്ചാൽ അയാൾ ചാവാൻ പോണതിന് മുമ്പേ പൂജ ചെയ്ത് പിന്നെ അവിടെ ചെന്ന് ഇരുത്തി കുളിപ്പിച്ച് അവിടെ കൊണ്ടിരുത്തിയെന്ന് പറഞ്ഞാൽ അയാൾ ഇതൊന്നും സത്യമുള്ള കാര്യമില്ല. അയാൾ കിടപ്പാണ്. അയാൾ വെളിയിൽ സൂര്യോദയം കാണാൻ അയാളെ കൊണ്ട് പറ്റുന്നില്ല. അങ്ങനെ കിടന്ന ആളാണ് യുവമാർ പറയുന്നത്.
പത്മാസനത്തിൽ ഇരുന്നിട്ട് എന്നെ അനുഗ്രഹിച്ച്.
ഇത് കൊന്നുകൊണ്ട് വെച്ചതാണ്, ജീവനോട് വെച്ചതെന്ന് നമുക്കൊരു സംശയമാണ്.
ഒരു ചാവാൻ പോണ ഒരാളെ ഷുഗറിന്റെ BPന്റെ ഗുളിക കഴിച്ചിട്ടാണ് ചാവണത്. ചാവാതിരിക്കല്ലേ നമ്മൾ ഗുളിക കഴിക്കുന്നത്. അപ്പൊ ഇയാൾ അവിടെ ചെന്ന് കുളിക്കാതിരിക്കാൻ വേണ്ടി ഈ ഗുളിക കഴിച്ചോണ്ടാണോ പോണത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
സമാധിയാകാൻ പോകുന്നുവെന്ന് പറഞ്ഞ അച്ഛനെ സ്ലാബിട്ട് മൂടിയെന്നാണ് മക്കൾ മൊഴി നൽകിയത്.
കളറായിട്ടുണ്ടല്ലോ.
ആ അത്ഭുത രൂപത്തിലേക്ക് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്.
എന്റെ സഹോദരരെ, ഞാനിപ്പോൾ നിങ്ങളോട് യാത്ര പറയുന്നു. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ.
ചിരിക്കൊന്നും വേണ്ട, കണ്ടു പഠിച്ചോ കിടപ്പ് അടുത്ത് തന്നെ കിടക്കണ്ടതാ. പോടാ.
മരിച്ചെന്ന് ഞാൻ ആര് പറഞ്ഞു? നമ്മൾ ഇത്രയും നേരം ക്വസ്റ്റ്യൻ ഇല്ല ആൻസർ പറഞ്ഞുകൊണ്ടിരുന്നു, മനസ്സിലായോ? ഇനി ക്വസ്റ്റ്യൻ പേപ്പർ വേണം. നിങ്ങൾ ക്വസ്റ്റ്യൻ ഞാൻ ആൻസർ പറയാം. നിങ്ങൾ ക്വസ്റ്റ്യൻ ഞാൻ ആൻസർ പറയാം.
മൃതദേഹം എടുത്ത് പോസ്റ്റ്മോർട്ടം
സമാധി അതിന്റെ പവർ പോവില്ലേ?
ചേട്ടാ, ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്തുകയാണ് ചേട്ടാ. എന്തിട്ടാ ഇങ്ങനെ ചോദിക്കുന്നത്?
കഞ്ചാവ് കഞ്ചാവ്, നീ ഓടിപ്പോയി രണ്ട് ചക്ക് നെല്ലിക്ക വാങ്ങിക്കൊണ്ടുവാ. തളം വച്ച അല്പ ആശ്വാസം കിട്ടും.
ആര് വന്നാലും അത് ഞങ്ങൾ തടയും. അത് പറ്റൂല, അത് പറ്റൂല. ഞാൻ ഇപ്പോഴേ പറയുന്നു.
അല്ല മൂപ്പരങ്ങൾ കോൺക്രീറ്റ് ഇട്ടങ്ങ് മൂടിയാ?
നിങ്ങൾ പറയുന്ന കോൺക്രീറ്റിൽ ഉണ്ടാക്കിയ സ്ലാബ് അല്ല അത്. മയിലാടിയിലെ കൃഷ്ണശിലയാണ് അത്.
തൂക്കിയല്ലോ നാഥ.
അല്ല, ഇത് എപ്പോഴാ കോൺക്രീറ്റ് ഒക്കെ ഇട്ട്?
3:30 ബ്രാഹ്മ മുഹൂർത്തമാകുമ്പോ നപുംസകശില പാകുന്ന ചടങ്ങുണ്ട്.
ശാസ്ത്രം തോറ്റു, സമാധി ജയിച്ച്.
ഇതെന്താ ഇത്ര ചിരിക്കാൻ?
ഇത്രയും അത്യാധുനിക സംവിധാനമുള്ള ഈ കാലഘട്ടത്തിൽ ഇതൊക്കെ വിശ്വസിക്കാൻ കഴിയുമോ?
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
ഇതുപോലെ എന്തൊക്കെ അന്ധവിശ്വാസങ്ങൾ കേട്ടിരിക്കണു.
ഇനി നമ്മൾ എന്തു ചെയ്യും സമാധി?
സന്യാസിമാർ എന്തിരിക്കും സമാധിയാവാതെ?
അതെ അതെ.
എന്തിനാടാ എന്നോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്?
എങ്കിലും സ്വന്തം അച്ഛനെ തന്നെ തട്ടിക്കളഞ്ഞല്ലോടാ വിഷ്ണു.
എന്നിട്ട് നിങ്ങളെന്താ ചെയ്ത്?
അപ്പം നമ്മളിതെല്ലാം കഴിഞ്ഞിട്ട് 3:30 ആയപ്പോൾ പോസ്റ്റർ കൊണ്ട് ഒട്ടിച്ചു.
ഒട്ടിച്ച്
പോസ്റ്റർ ഒട്ടിച്ച് അച്ഛൻ സമാധിയായി എന്ന് പറഞ്ഞ് പോസ്റ്റർ ഒട്ടിച്ച്.
പോസ്റ്റർ അച്ചടിച്ചത് ഏത് പ്രസ്സിലാ?
കണക്കുകളൊന്നും ശരിയാകുന്നില്ലല്ലോ ഗംഗാര.
പേടിച്ചിട്ടാ, പണ്ട് എനിക്ക് അങ്ങനെയാ, പേടിച്ചെനിക്ക് കണക്കേറ്റി പോകും.
ഗോപൻ സ്വാമി സമാധിയായ സമയത്ത് ഢും പറഞ്ഞൊരൊച്ച. മോൻ മേലേക്ക് നോക്കി, ആകാശം പിളർന്ന് എന്തോ 2-3 സാധനം ഇങ്ങനെ ധാരധാരയായി താഴേക്ക് പതിച്ച് പോസ്റ്ററുകൾ.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇതെന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
ആ തമാശ കളിക്കല്ലേ, സമാധിയാണ്.
ഞാനത് പ്രാണാഹൂതി ചെയ്യും, മനസ്സിലായില്ലേ?
ഇത് ഇവിടെ അനുവദിക്കാൻ പറ്റില്ല.
ഇതാരാ യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ?
ഇദ്ദേഹമാണ് പ്രദേശത്തെ അറിയപ്പെടുന്ന സമാധി സപ്പോർട്ടർ.
ഈ പോലീസ് പൊളിക്കാൻ വരും, RTO ഉദ്യോഗസ്ഥന്മാർ വരും. ഇത് ഇവിടെ അനുവദിക്കാൻ പറ്റില്ല.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
മാൻ മിസ്സിംഗ് ആർക്കേര്? എന്റെ അപ്പൂപ്പൻ ഇതുവരെ സമാധിയായതാണ്.
ആഹാ, എപ്പോ?
Police please not.
സമാധിയിൽ എന്ന് പറയുന്നത് ഒരാളെ മരിക്കുകയല്ല,
നിര്യാതനാവുകയാണ്.
തന്റെ ജീവകലയായ അമൃതകലയിൽ ആ ജീവനെ ഒളിപ്പിക്കുകയാണ്.
അപ്പോ നീ സത്യം പറയില്ല? ഞാനെന്തിനാ സാറേ നുണ പറയുന്നത്? സ്വന്തം അച്ഛനല്ലേ, കൊന്നെങ്കിൽ കൊന്നു പറയും.
സമാധിക്കും ലക്ഷണമൊക്കെയുണ്ട്.
ചൈതന്യമായി സ്ഫുരിച്ച് തേജസ്സോടുകൂടി സ്ഫുരിച്ച് നിൽക്കും. എല്ലാം പറഞ്ഞിട്ടുണ്ട്. ആ സമാധിയുടെ ലക്ഷണങ്ങൾ അങ്ങനെയാണ്.
അപ്പൊ നാട്ടുകാർ പറയുന്നതോ?
മനസ്സിലായി? ഈ നാട്ടുകാർ പറയും പോലെയൊന്നും അല്ല കാര്യങ്ങൾ.
നിനക്കെന്താടാ തലയ്ക്ക് ഓളുണ്ട്?
ഒരിക്കലും ഞാൻ താമസിക്കില്ല. കാര്യം എന്ന് പറയുന്നത്,
കാരണം അടുത്ത മോൻ പറയട്ടെ.
അച്ഛൻ ശരിക്കും ഒരു സന്യാസിയായിരുന്നു. അച്ഛൻ സമാധി ആയത് തന്നെയാണ്.
ഓ, എന്തൊക്കെ ആഗ്രഹങ്ങളായിരുന്നു. പോകുന്ന പോക്ക് കണ്ടില്ലേ, CPU പോയ കമ്പ്യൂട്ടറിനെ പോലെ.
ആര് വന്നാലും അത് ഞങ്ങൾ തടയും. അത് പറ്റൂല, അത് പറ്റൂല. ഞാൻ ഇപ്പോഴേ പറയുന്നുണ്ട്.
അല്ല കൃഷ്ണമണി, ഇതിങ്ങനെ പോയാൽ കുതിരവട്ടത്ത് കൊണ്ടുപോവോ അതോ ഊളം പറ കൊണ്ടുപോകും?
ഇപ്പോഴാണെങ്കിലും ഒരു ഷോക്കിലൊതുങ്ങും.
അപ്പൊ ഇവരെ ആരും നിങ്ങൾ ചേർത്ത് പിടിക്കണ്ട. ഇവരിങ്ങനത്തെ രീതിയിൽ ജീവിക്കണം. അവരുടെ സംസ്കാരങ്ങളാണ്. നമ്മളതിന് ചോദ്യം ചെയ്യില്ല. നമ്മൾ വന്നപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് മാത്രം.
അപ്പൊ നമുക്ക് വൈകിട്ട് കാണാം. അതിങ്ങനെ എപ്പോഴെപ്പോഴും പറയണ്ട.